അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha എക്‌സൈസ് ഓഫീസിന് മുന്നിൽ എഐടിയുസിയുടെ നേതൃത്വത്തിൽ കള്ളുചെത്ത് വ്യവസായ തൊഴിലാളികൾ ധർണ സംഘടിപ്പിച്ചു. മദ്യ വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ സുശീലൻ ഉദ്ഘാടനം ചെയ്തു. കള്ളുചെത്ത് വ്യവസായം സംരക്ഷിക്കുക, കള്ളുഷാപ്പുകളുടെ ദൂരപരിധി ഇല്ലാതാക്കുക, ടോഡി ബോർഡ് പ്രവർത്തനം കാര്യക്ഷമമാക്കുക, പെൻഷൻ പദ്ധതി സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കള്ളുചെത്ത് വ്യവസായ തൊഴിലാളികൾ എഐടിയുസിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. muvattupuzha എക്‌സൈസ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ മദ്യ വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ സുശീലൻ ഉദ്ഘാടനം ചെയ്തു.
കള്ളിന്റെ ആൽക്കഹോളിക് കണ്ടന്റ് എന്ന് പറയുന്നത് 8.6ആണ് ഏറ്റവും കൂടിയത്. പക്ഷേ ബ്രാൻഡി അതുപോലുള്ള വിദേശ മദ്യത്തിന് 46-ന് മേൽ ആൽക്കഹോളിക് കണ്ടന്റ് ഉണ്ട്. അത് വിൽക്കുന്ന ബാറിനും അതുപോലെ തന്നെ സ്റ്റാർ ഹോട്ടലുകൾക്കും 50 മുതൽ 200 വരെ മീറ്റർ ദൂരപരിധി മതി എന്ന വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് മദ്യത്തിന്റെ പരിധിയിൽ പെടുത്തേണ്ട ആവശ്യമില്ലാത്ത, ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പാനീയത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ആ ഒരു ഔഷധ പാനീയം എന്ന് പറയാവുന്ന ഈ കള്ള് വിൽക്കുന്ന സ്ഥാപനങ്ങൾ, കള്ള് ഷാപ്പുകൾ, അത് 400 മീറ്റർ അകലെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ഒരു കാരണവശാലും നീതിക്ക് നിരക്കുന്നതല്ല.
മുൻ എംഎൽഎ ബാബു പോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇ കെ സുരേഷ്, എഐടിയുസി ജില്ലാ സെക്രട്ടറി കെ എൻ ഗോപി, കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ഇ കെ ശിവൻ, മുൻ എംഎൽഎ എൽദോ എബ്രഹാം, സിപിഐ മണ്ഡലം secretary Jolly Pottakkal, P S Shivan, K R Mohanan, P K Balakrishnan, Shivago Thomas, A M Madhu, P T David എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.